ഇത് നമ്മളെ കണ്ണൂർ സിറ്റി. കണ്ണൂർ സിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും. അത് റമദാൻ രാത്രികളിൽ സിറ്റി ഇങ്ങനെ ഉണർന്നു ഉണർന്നിരിക്കും. കാരണം അത്രയും ക്രൗഡാണ്. അതുപോലെ തന്നെ ഫുഡിന് വേണ്ടിയിട്ട് നാനാ ഭാഗത്ത് നിന്നും ഒരുപാട് ആൾക്കാർ, അതായത് ഫുഡ് പ്രേമികളൊക്കെ ഈ ഏരിയയിലേക്ക് എത്തിപ്പെടും. കാരണം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അതൊക്കെ. ഇത് നമ്മുടെ സുഹൃത്ത് ഷാനിൻ്റെ കടയാണ്, ഷാനി കാറ്റേഴ്സ്. ഷാനി നമുക്ക് മുന്നേ ഉള്ള പരിചയമാണ്. അപ്പോൾ ആ ഒരു പരിചയത്തിൻ്റെ പുറത്ത് ഷാനിൻ്റെ കടയിൽ തന്നെ കയറിപ്പോയത്. അപ്പോൾ അവിടുത്തെ മെയിൻ എന്താണെന്ന് ചോദിച്ചാൽ മെയിൻ ബീഫ് തവയും അതുപോലെ തന്നെ മുഗളായിയാണ്, ചിക്കൻ മുഗളായി. അപ്പോൾ ഇതൊക്കെയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി പ്ലാനിങ്ങിൽ അങ്ങോട്ട് പോയത്. അതിനിടയിൽ ഒരുപാട് സ്റ്റാളുകളുണ്ട്. കബാബ് ഇങ്ങനെ ചുടുന്നുണ്ട്, അതുപോലെ തന്നെ കച്ചി, മറ്റ് ചിരണ്ടി കാര്യങ്ങളൊക്കെ, പോത്തുംകാലുണ്ട്, പോത്തിൻ്റെ റിബ്സ് ഉണ്ട്, അതുപോലെ തന്നെ കാട, പിന്നെ ഇങ്ങനെ ഒരുപാട് എന്താ പറയുക വായി കിട്ടാത്ത കുറേ ഐറ്റംസ്, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നല്ല അടിപൊളി വൈബാണ്. ഇത് രാത്രി ഇങ്ങനെ ഇറങ്ങിയാണെങ്കിൽ ഒന്നും പറയാനില്ല. കാരണം എന്താ കഴിക്കണമെന്ന് കൺഫ്യൂഷനാണ്. മറ്റേ പോത്തുംകാലൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി എന്താണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് കൺഫ്യൂഷൻ തന്നെ ആയിപ്പോവും ആൾക്കാർക്ക്. ഒരുപാട് തിരക്കുണ്ട്, നല്ല ബ്ലോക്കുമാണ്. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ടെന്നറിയില്ല. അതുപോലെ തന്നെ പത്തൽ ഓടുന്നുണ്ട്, പൊറോട്ട അടിക്കുന്നുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ സടപടയായിട്ട് അവരവരെ തിരക്കും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിൻ്റെ ആൾക്കാരൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്. ഞാനെന്തായാലും ഒരു ബീഫ് ഓർഡർ ചെയ്യാനുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ നമ്മളൊരു പിന്നെ കച്ച് കടയുണ്ട്, ആബിദിൻ്റെ കടാമത്തുള്ള കടയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് പോയി ഒരു ചിരണ്ടിയും വാങ്ങി, അതിൻ്റെ കുറച്ച് ലൊട്ടക്കച്ച ഉപ്പിലിട്ടൊക്കെ ഇങ്ങനെ കഴിച്ച്. അപ്പോൾ ഒരു അപാര ടേസ്റ്റ്. അവർ ലൊട്ടക്കച്ച ഒരു രക്ഷയില്ല അവരെ. കാരണം നിറയെ കഴിക്കുന്നതെന്ന് ആബിദിൻ്റെ കടയിൽ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ സംഗതി എന്താണെന്ന് പറഞ്ഞാൽ നല്ല അവരെ കച്ചിൻ്റെ കൂട്ട് പൊളിയാണ്. ഒരു ബട്ടർ സ്കോച്ചിൻ്റെ ചിരണ്ടിയും കൂടി ഞാൻ ഓർഡർ ചെയ്ത്, അപ്പോൾ അതും പിന്നെ ഇങ്ങനെ ടേസ്റ്റ് നോക്കി എന്താ അവസ്ഥ എന്ന്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറം വന്നിട്ട് ഷാൻ്റെ കടയിൽ തന്നെ പത്തലും ബീഫുമാണ് ഞാൻ പറഞ്ഞത്. ബീഫ് തവ, ബീഫ് തവ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണെന്നുള്ളത് അത് വാങ്ങി. പിന്നെ അതുപോലെ തന്നെ മുഗളായെന്ന് കുറച്ച് ഓർഡർ ചെയ്ത്. ബീഫ് തവ ഒരു രക്ഷയില്ല, നല്ല കിടിലൻ ബീഫ്. ഷാൻ എന്തെല്ലോ പറഞ്ഞ് സംഭവം പറഞ്ഞ പോലെ തന്നെ സാധനം ഉണ്ട്, അതിന് മാത്രം ഉണ്ട് സാധനം സെറ്റാണ്. പിന്നെ മുഗളായി, മുഗളായി ഒരു രക്ഷയില്ല, അതും അടിപൊളിയാണ്. എമ്മാതിരി ടേസ്റ്റാണെന്നറിയോ രണ്ട് സാധനങ്ങളും. അപ്പോൾ പിന്നെ ഒന്ന് പിന്നെ സിറ്റി ഒന്ന് പോവുക രാത്രി, ജസ്റ്റ് ഒന്ന് പോയിട്ട് വരിക, എന്നിട്ട് കഴിക്കുന്നെങ്കിലും കാണാനെങ്കിലും പോവാം. നല്ലൊരു വൈബ്, ഒരു പ്രത്യേക വൈബ് തന്നെയാണ് നമ്മൾ സിറ്റിയിൽ കാണാൻ പറ്റുന്നത്. ഞാൻ ചെറിയ കുട്ടികളെയും പിന്നെ അനിയനെയും കൊണ്ട് പോയതാണ് എന്താ അവസ്ഥ നോക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, ഒന്നും പറയണ്ട. അപ്പോൾ നല്ല വയറിറച്ചും സാധനം അടിച്ച് പിന്നെ ആവശ്യത്തിന് ബീഫും മുഗളായൊക്കെ അടിച്ച് സെറ്റായി. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.